Hello guys, welcome back to സാറ്റിൻ്റെ vlog. അപ്പോൾ അത് നമ്മളെ വേറെ എവിടെയല്ല, ഇത് നമ്മളെ ഫാമിൻ്റെ ഫ്രണ്ടേജാണ്. ഇപ്പോൾ സ്ഥലം ആകെ മാറി. ഇവിടെ നമ്മളൊരു ഗാർഡന് കുറച്ച് ആൾക്കാർ ഗാർഡൻ തുടങ്ങണമെന്ന് പറഞ്ഞപ്പോൾ ഒബ്ലിക്ക് നമ്മളിത് ഫ്രണ്ടത്തെ ഈ സ്ഥലം ഗാർഡന് വേണ്ടി റെൻറ്റിന് കൊടുത്താണ്. ഇതാ ഇതുപോലെ തുടങ്ങിയ ഗാർഡനാണ്. ഇവിടെ നല്ല സൈസ് ചെടികളൊക്കെ ഉണ്ട്. ഇതാ നമ്മളെ ഫാം ഇതാ അവിടെയാണ്. നമുക്ക് ഫാമുക്ക് പോവാം. അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ടിൽ ഇവര് ഇങ്ങനെ ഇതൊക്കെ തുടങ്ങിയപ്പോൾ ഇവിടെ ആകെ മാറി. നമ്മളെ ഫാം ഇതാ എത്തി. അപ്പോൾ നമ്മളെ മച്ചന്മാരൊക്കെ പറഞ്ഞിരുന്നു ഫാമിൻ്റെ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട്, ഫാമിൻ്റെ വീഡിയോ അപ്ഡേഷൻ വേണ്ടിയിട്ട് പറഞ്ഞിരുന്നു. കുറേ നമ്മൾ ഫാമിൻ്റെ വീഡിയോ പിന്നെ ചെയ്തിട്ട്. അപ്പോൾ ഫാം ഇപ്പോൾ എന്താ അവസ്ഥ, മീനുകളൊക്കെ ഗ്രോത്ത് എങ്ങനെ, മീനുകളൊക്കെ എത്ര വലുപ്പമായി, അങ്ങനെയൊക്കെ കാണാൻ വേണ്ടി പോകുന്നതാണ്. നമ്മളെ മച്ചാനും ഉണ്ട്, ഇതാകളൂ അസീസാണ്. ഒരായി കൊടുക്കുക, ആയി കൊടുക്കുക, ആയി കൊടുക്കുക. ഇതാകളൂ ഫാമെത്തി. അപ്പോൾ നമ്മളെ ഫാം ലോക്കാക്കിക്കാണ്.
തുറക്കേ.
ഒന്ന് തുറക്കട്ടെ, പൂട്ടൊക്കെ ഉണ്ട്,
ഞാൻ തുറന്നരാ.
ഫുൾ സെറ്റപ്പാണ്. സംഗതി മരത്തിൻ്റെ വാതിലാണെങ്കിലും ഇനിയിപ്പോൾ ആരും ഒന്നൊന്നും കാട്ടിൻ്റെ രീതിയിൽ നമ്മൾ വെറുതെ പൂട്ടി വെച്ചാണ്. ലോക്കൊക്കെ ഉണ്ട് കണ്ടില്ലേ. പിന്നെ നമ്മളിന്ന് വന്നതിന് മെയിനായിട്ട് വേറൊരു കാരണമുണ്ട്. നമ്മൾ കുറച്ച് ഗപ്പി ഐറ്റംസിനെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമ്മളെ ചിത്രലാറിനെ ഇട്ടീന് ഒരു 10-50 ചിത്രലാറിനെ നമ്മളൊരു ചെറിയ ടാങ്കിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിന് നമ്മൾ വലിയ ടാങ്ക് മാറ്റി. അപ്പോൾ ആ ടാങ്ക് ഇപ്പോൾ കാലിയായി കിടക്കാണ്. അപ്പോൾ അതിൽ ഞാൻ കുറച്ച് നല്ല ഇതാ ഗപ്പി ഐറ്റംസ് ഇതാ, അതായത് ബിഗ് ഇയർ ഉണ്ട്, ഹാഫ് ബ്ലാക്ക് ഉണ്ട്, ഫുൾ ഐറ്റംസ് ഉണ്ട്. അപ്പോൾ നമ്മളിത് മിക്സ്ഡ് ഗപ്പി ഉണ്ടാക്കാനാണ് കരുതിയിട്ടുള്ളത്. മിക്സ്ഡ് ഗപ്പിയായിട്ട് ഒരാ ടാങ്കിൽ സെറ്റ് ചെയ്യാനാണ് കരുതിയിട്ടുള്ളത്. പിന്നെ നമുക്ക് അസോളയും വളർത്താം. അപ്പോൾ നമ്മളങ്ങനെ ചെയ്യാനാണ് കരുതിയിട്ടുള്ളത്. അപ്പോൾ നമുക്കിങ്ങനെ വന്നാൽ അതുകൊണ്ട് നമ്മളെ ഇന്ന് രാവിലെ വന്ന് തീറ്റ കൊടുത്തിട്ടുണ്ട്. നമുക്ക് കുറച്ചുകൂടി തീറ്റ കൊടുക്കാം. പായലൊക്കെ നല്ല ഉഷാറായിട്ട് നിൽക്കുന്നുണ്ട്. അങ്ങനെ പോന്നാൽ ഇതാണ് നമ്മളെ ഈ കുളം, ചെറിയ കുളം. ഇതിലാണ് ചിത്രലാട ഉണ്ടായിരുന്നത്. ഇതിൽ നമ്മൾ മൊത്തം അത് ക്ലിയറാക്കി മാറ്റിയിട്ട് മൊത്തത്തിന് ഈ ചെറിയ കുളത്തേക്ക് ഇട്ടു. അപ്പോൾ ഇനി ഇതിൽ നമ്മൾ ഇനി കുറച്ച് ഗപ്പിനെ ഇടാനാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ വാട്ടറൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്തിട്ട് ഒരു പുതിയ വെള്ളം നിറച്ചിട്ട് ഈ ഗപ്പീസിനെ നമുക്ക് ഇതിലേക്ക് ഇറക്കി വിടാം. അങ്ങനെ ഒരു മിക്സ്ഡ് ഗപ്പി അത് വളർത്താനാണ് കരുതിയിട്ടുള്ളത്. പിന്നെ ഇതിൽ എന്താ നമുക്ക് കുറച്ച് ഇതിലേക്ക് വേണ്ടിയിട്ട് അസോളയും കുറച്ച് വളർത്തണം. അപ്പോൾ നമുക്കിനി അതിൻ്റെ പരിപാടികൾ നോക്കാം. അപ്പോൾ ഗായ്സ്, നമ്മൾ തീറ്റ കാട്ടിത്തരാം. നമ്മളെ ഗ്രോവലിൻ്റെ തീറ്റ നമ്മൾ ഇറക്കല്. ചാക്കൊക്കെ കാലിയായിക്കണു. തീറ്റ അടുത്ത് ഇറക്കാനായിട്ടുണ്ട്. ഇപ്പോൾ ഇറക്കിയാൽ മൊത്തം കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ കുറച്ച് തീറ്റയാണ് ഇവിടെ ഉള്ളത് ഈ ബക്കറ്റിൽ. ചെറിയ ടൈപ്പ് പ്രോട്ടീനിലാണ്.
ഇതാ ഈ തീറ്റ നമ്മളെ കയ്യിൽ ഇനിയിപ്പോൾ ഉള്ളത്. ഇത് ഇത്രേ ഉള്ളൂ. നമുക്ക് തീറ്റ ഇറക്കാനായിട്ടുണ്ട്. ബക്കറ്റ് ഫുള്ള് കാലിയാണ്, ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. നല്ല ഫുഡ് എടുക്കലാണ് മീനുകൾ. അപ്പം പിന്നെ നമ്മൾ കുറച്ച് തീറ്റ ഇട്ട് കൊടുത്തിട്ട് മീനെ കിട്ടുമോ നോക്കാൻ വേണ്ടിയിട്ടാണ് നോക്കുന്നത്. നമ്മൾ നെറ്റ് എടുത്തിട്ടുണ്ട്. ഇനി കിട്ടുമോന്ന് അറിയില്ല. കാരണം നമ്മൾ മോർണിംഗിൽ തീറ്റ കൊടുത്തതാണ്. കൊടുത്ത സ്ഥിതിക്ക് ഇനി ഇപ്പോൾ ഇട്ട് കൊടുത്താൽ വല്ലാതെ വരില്ല. എന്നാലും നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്ക് ഇതിൻ്റെ വലിപ്പങ്ങൾക്ക് കാട്ടി തരാൻ വേണ്ടിയിട്ട് നമ്മളെ MST ആണ്. തീറ്റ കൊടുത്തിട്ടൊന്ന് പിടിക്കാൻ നോക്കാം. കിട്ടുമോന്ന് അറിയില്ല, ഒന്ന് നോക്കുക. നിങ്ങൾ വരുന്ന കാണാല്ല. രാവിലെ നമ്മൾ തീറ്റ കൊടുത്തിട്ടുള്ളൂ, അതിൻ്റെ ഒരു പ്രശ്നമാവും. വരുന്ന കാണാല്ല. ഇട്ട് പിടിച്ചു നോക്കാം. അയ്യ പണി പാളി, പണി പാളി, കിട്ടില്ല കിട്ടില്ല. ഒന്നുകൂടി ട്രൈ ചെയ്ത് നോക്കാം, ഒന്നുകൂടി ട്രൈ ചെയ്ത് നോക്കാം. കിട്ടും കിട്ടും, കിട്ടാറക്കൂല. ഇയാൾ ഭയങ്കര സെൻസാണ്. നമ്മൾ എന്ത് വലോണ്ട് ചെല്ലുമ്പത്തിന് ഇയാൾ പോവും. നമുക്കൊന്നുകൂടി ട്രൈ ചെയ്ത് നോക്കാം. ഇവിടെ കുറച്ചുണ്ട്, നോക്കാം.
കാര്യമൊക്കെ.
കിട്ടുമോന്നറിയില്ല. ആ കാണാണ്ട് കാണാണ്ട് ഒന്ന് പിടിച്ചു നോക്കുക. കിട്ടുമെന്ന് ഉറപ്പില്ല. ഇത് വലിയ ലെങ്ത്തിലെ കുളമായോണ്ടേ ഏകദേശം നമ്മളിതിൽ 1 മീറ്റർ അടിക്ക് ഇനി വെള്ളം നിൽക്കണുണ്ട്. ഇങ്ങനെ മീനുകളെ കിട്ടാനും റിസ്ക്കാണ്. ഇനി സിലോപ്പിനെ അത്ര പെട്ടെന്ന് കിട്ടൂല. ഏ കിട്ടി കിട്ടി കിട്ടി. ഇതാ ഒരെണ്ണത്തിന് കിട്ടിയിട്ടുണ്ട്. ഇതാ 100-200 ഗ്രാം ഉണ്ടാവും ഏകദേശം. ഇട്ടിട്ട് ഒരു 3-3.5 മാസം കഴിഞ്ഞു. ഇതാണ് സാധനം, നല്ല പടക്കണ സാധനമാണ്. ഒന്നിനെ കിട്ടിയിട്ടുള്ളൂ. മറ്റേത് നമ്മൾ മോർണിംഗിലൊക്കെ തീറ്റ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ല കൂട്ടമായിട്ട് ഇട്ട ഒന്ന് തീറ്റ എടുക്കുന്ന സമയത്ത് നമുക്ക് കുറേ കിട്ടും. ഇതാകുമ്പോൾ നമുക്ക് ഒറ്റ ഒന്നേ കാണാനുള്ളൂ. ഇത് പല സൈസിലാണ്. ഇതൊക്കെ ഇതിൽ ചെറുതാണ്, ഇതിലേറെ വലുതില്ലതൊക്കെ ഉണ്ട്. എന്താണെന്ന് വെച്ചാൽ നമ്മളെ ഇറ്റാൾ തീറ്റ എടുക്കുന്നതിന് പല മാറ്റമുണ്ട്. തീറ്റ എടുക്കണ, അതായത് നമ്മൾ ഇട്ട് കൊടുക്കുമ്പോൾ എല്ലാതും ഒരുപോലെ തീറ്റ എടുക്കണമെന്നില്ല. അപ്പോൾ അതിൻ്റെ മാറ്റത്തിനനുസരിച്ച് കാണ്ട് ഇതിൻ്റെ സൈസിലും മാറ്റം വരും. അതാണ് ഈ കാണുന്നത്. ഇതൊക്കെ ഇപ്പോൾ ഇതിൽ ചെറുതാണ്, ഇതിലേറെ വലുതുണ്ട്. ഇനിയിപ്പോൾ ഒരുപാട് നേരം ഇങ്ങനെ പിടിച്ചാൽ ചിലപ്പോൾ മീൻ മേലേക്ക് പോകും. അപ്പോൾ നമുക്കൊന്ന് അടിക്ക് ഇട്ട് കൊടുക്കുക. ഇതാണ്. പോട്ടെ പോട്ടെ. പിന്നെ നമ്മളെ പായൽ, നമ്മളെ വെള്ളത്തിൽ ഇട്ടിരുന്ന പായൽ നമ്മളെ വെള്ളത്തിൻ്റെ ഇതൊക്കെ ശുദ്ധീകരിക്കാൻ റെഡിയാക്കും. നമ്മൾ ഒരു ഭാഗത്ത് ഇങ്ങനെ ലോക്ക് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. നമ്മളെ പായൽ നല്ലവണ്ണമായിട്ട് പിടിച്ചിട്ടുണ്ടായിട്ടുണ്ട്.
അപ്പോൾ ഗായ്സ്, നമുക്ക് നമ്മളെ മീൻ കുഞ്ഞുങ്ങളിടാം. നമ്മളെ ഗപ്പീസാണ്, മിക്സഡ് ഗപ്പി ടാങ്കാണ്. ഇതിൽ കുറച്ച് ഗപ്പീസ് ഇപ്പോൾ ഉണ്ട് ആദ്യം ഇട്ടത്. അപ്പോൾ നമ്മൾ ഇതിലേക്ക് ഇടുകയാണ്. ഇതിൽ വെള്ളം കുറച്ച് ഇതായിട്ടുണ്ട്, നല്ല പായലൊക്കെ പിടിച്ചിട്ടുണ്ട്. നമ്മൾ വെള്ളം ചെയ്ത് ഒന്നും ക്ലിയർ ചെയ്ത് കൊടുക്കൊന്നും വേണ്ട. ഇതിൽ കുറച്ച് ഗപ്പീസ് ഉണ്ട്, ഓൾറെഡി ഉണ്ട്. അപ്പോൾ നമുക്ക് ഇതും കൂടി ഇട്ട് കൊടുക്കാം. അങ്ങനെ ഒരു മിക്സഡ് ഗപ്പിക്കുളം, അതാണ് നമ്മളെ പരിപാടി. അപ്പോൾ ഇതും കൂടി ഇട്ടാൽ നോക്കാം. നമ്മൾ വെല്ലം ഇറക്കി കൊടുക്കുക. ഇതാക്കണു, പല ബ്രീഡും ഉണ്ട് ഇതിൽ. എല്ലാം ഇങ്ങനെ ഇറക്കി കൊടുത്താൽ മതി. ഇതാക്കണു, ഹാഫ് ബ്ലാക്കാണ്, എല്ലാതും ഉണ്ട്. അങ്ങനെ കാണുന്നുണ്ടോയെന്ന് അറിയില്ല, വെള്ളം കുറച്ച് ആൽക്കൊക്കെ ആയിട്ടുണ്ട്, പച്ച കളറായിട്ടുണ്ട്. അപ്പോൾ നമ്മളെ മിക്സ്ഡ് ഗപ്പി ഇട്ടു. ഇനി കുറച്ച് കഴിഞ്ഞിട്ട് നമ്മളിതിൻ്റെ ബാക്കി വീഡിയോസ് ചെയ്യുന്നതാണ്. ഇതെന്തായി, എത്ര അതിന് വളർച്ച കാര്യങ്ങൾ ഫുള്ള് ഗപ്പിയായിട്ട് നിറഞ്ഞിട്ട് നമുക്കൊരു വീഡിയോ ചെയ്യണം. അപ്പോൾ ഫാം ഇതൊക്കെയാണ്. ഫാമിൻ്റെ അപ്ഡേഷൻ വീഡിയോ എന്ന് നമ്മളെ മച്ചന്മാരൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ അതാണ് ഇപ്പോൾ ഇതൊക്കെ മൊത്തത്തിൽ എടുത്ത് കാട്ടി തന്നത്. നല്ല പായലൊക്കെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്, ഉണ്ടായിട്ടുണ്ട്. ഒരു 10-800 സിലോപ്പികൾ ഉണ്ടാവും ഇതിൽ. ഒരു 10-30 ചിത്രലാടി വരും. ബാക്കി ഫുള്ള് MST ആണ്. ഒരു 2-3 മാസം കഴിയുമ്പോൾ നമ്മളിതിനെ വിളവെടുക്കാൻ കരുതിയിട്ടുണ്ട്. അപ്പോൾ ഗായ്സ്, ഇതൊക്കെയാണ് നമ്മുടെ ഫാമിൻ്റെ അവസ്ഥ. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുന്നു കരുതുന്നു. നമ്മുടെ ഫാമിൻ്റെ ഒരു മൊത്തത്തിൽ അപ്ഡേഷനാണ് ഈ വീഡിയോ. അപ്പോൾ ഗായ്സ്, നമ്മളെ മിക്സ് ഗപ്പിൻ്റെ ഇത് ഇനി കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് അത് നോക്കണം. ഒരു മാസം കഴിയുമ്പോഴത്തേന് മിക്സ്ഡ് ഗപ്പീസ് മൊത്തം ഇതിലുണ്ടാവും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു കരുതുന്നു. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അതിലേക്ക് സേട്ടൻ സൈനിങ് ഔട്ട്.